ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി ടേസ്റ്റിലുള്ള ഉപ്മാവിൻ്റെ റെസിപ്പിയും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ രാവിലെ ഒരു 11 മണിയായിട്ടുണ്ട് സമയം. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഉച്ചക്കത്തെ ചോറിൻ്റെ പണിയും വൈകുന്നേരത്തെ ചായൻ്റെ പണിയെല്ലാം കൂടിയിട്ട് ഒന്നിച്ചെടുക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട്, ഇതെല്ലാം ഒന്നിച്ചെടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്കൊന്ന് പുറത്ത് പോകാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ പണിയും ഒന്നിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ കിച്ചണാകെ അലങ്കോലമായിട്ടാണ് ഉള്ളത്. ഇതിപ്പോൾ ഈ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനിയിപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് എല്ലാം ഒന്ന് ഒരുക്കി വെച്ചതിന് ശേഷം വേണം നമുക്ക് പുറത്ത് പോകാൻ. അപ്പോൾ ഇന്ന് ഉച്ചക്കേക്ക് മീൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള അയക്കൂറ കിട്ടിയിട്ടുണ്ട്. അതിനെക്കൊണ്ട് നല്ല ബിരിയാണിയെല്ലാം വെച്ച് കിച്ചണെല്ലാം ക്ലീനാക്കിയതിന് ശേഷം നമ്മളിതാ ഇവിടുന്ന് പുറപ്പെട്ട് ഇപ്പോൾ എത്തിയത് നമ്മൾ വീണ്ടും കണ്ണൂർ എയർപോർട്ടിലേക്കാണ് വന്നിട്ടുള്ളത്. മിനിഞ്ഞാന്നാണ് അഫീഫാനെയും ഷെപ്പുനെയും അലീനാനെല്ലാം കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ ഇന്ന് വീണ്ടും ഇവിടെ വന്നത് ഇതാ രണ്ടാഴ്ച മുമ്പ് മമ്മൂസിൻ്റെ കൂടെ ഹണിമൂൺ ട്രിപ്പിന് വേണ്ടിയിട്ട് പോയ ഇർഫാനിനെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പം രണ്ടാളും നല്ല കളിയും ചിരിയെല്ലാമായിട്ട് രണ്ടാഴ്ച മുമ്പ് പോയതേനു. ഇപ്പം വന്നൊരവസ്ഥ ഇതാണ്. എന്തായാലും എനിക്കും ചിഞ്ചുവിനെല്ലാം വല്ലാത്ത സങ്കടമായി ഓളെ കണ്ടേരം. ഓക്ക് നമ്മളെ കണ്ടേരം വന്ന സങ്കടത്തിൻ്റെ അപ്പുറം നമുക്കും സങ്കടം വന്നു. എന്നാലും അത് കാണിക്കാൻ വേണ്ടി പറ്റൂലല്ലോ. അപ്പം കുറച്ച് സമയം കഴിഞ്ഞാലൊന്ന് ലെവലായി വന്നിന്. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇക്ക നമ്മളവിടെ എയർപോർട്ടിൽ ഇറക്കിയിട്ട് ജുമാക്ക് വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഒരു 10 മിനിറ്റ് നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ട വന്ന്. അപ്പോഴത്തേക്കും ഓളെ സങ്കടമെല്ലാം കുറച്ചെല്ലാം മാറീന്. അതും കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്ന്. ഇതിപ്പം പിറ്റേന്ന് രാവിലത്തെ വിശേഷമാണ്. അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഉപ്മാവാണ് ഉണ്ടാക്കുന്നത്. സാധാരണ റവ വെച്ചിട്ടുള്ള ഉപ്മാവല്ല, സേമിയ കൊണ്ടാണ് ഉപ്മാവ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉപ്മാവ് ഉണ്ടാക്കുന്നത് നെയ്യിലാണ്. പിന്നെ വേറെ ഓയിലൊന്നും ചേർത്തിട്ടില്ല ഞാൻ. അപ്പോൾ 2 ടേബിൾ സ്പൂണ് നെയ്യാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് കടുകിട്ടിട്ട് അത് പൊട്ടിക്കഴിഞ്ഞ സമയത്ത് ഒരു വലിയ സ്പൂൺ, ടേബിൾ സ്പൂൺ തന്നെ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നല്ലോണം ഒന്ന് റോസ്റ്റായിട്ട് വരുമ്പോൾ ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ട് അതും ചേർത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ കൂട്ടത്തിൽ 2 വറ്റൽ മുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇട്ട് കൊടുക്കുന്നത് ക്യാരറ്റും ബീൻസും ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇത് വേണമെങ്കിൽ ഞാനിത് കൊത്തി അരിഞ്ഞിട്ടാണെന്നുള്ളത്, ഇത് വേണമെങ്കിൽ ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പം പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട് പിന്നെ നുറുക്കിയിടുകയായിരുന്നു. കുഴപ്പമൊന്നുമില്ല, എങ്ങനെയായാലും കാണാനുള്ള ഭംഗിക്ക് വേണമെങ്കിൽ നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു വലിയ ഉള്ളി തന്നെ അതും ചെറുതായിട്ട് നുറുക്കിയിട്ട് ഈ ക്യാരറ്റും ബീൻസും ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്താണ് ഉള്ളി ഇട്ട് കൊടുക്കുന്നത്. കാരണം ബീൻസിന് എന്തായാലും ഒരു പച്ചച്ചോവ ഉണ്ടാവും, അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ അത് ഇട്ട് കൊടുത്തത്. ഇനിയിപ്പോൾ 2 പച്ചമുളക് അതും ചെറുതായിട്ട് നുറുക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് എരിവിന് ആവശ്യമായിട്ടുള്ള, കൂടുതൽ വേണമെങ്കിൽ കൂടുതലിടുക. ഇതിപ്പോൾ കറക്റ്റ് തന്നെയാണ്. ഈ വറ്റൽമുളകിൻ്റെ ഒരു ചെറിയ എരിവുണ്ടാവും, ഈ 2 പച്ചമുളകും കൂടി ആകുമ്പോൾ ഈ ഒരളവിന് കറക്റ്റാണത് എരിവ്. അതൊന്ന് നല്ലോണം വാടി വരേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഇതൊന്ന് ചെറുതായിട്ട് കടിക്കാൻ കിട്ടുമ്പോൾ ഉപ്മാവിന് നല്ല ടേസ്റ്റ് ഉണ്ടാകാൻ. അതുകൊണ്ട് തന്നെ പിന്നെ പച്ചക്കറിൻ്റെ ഒന്നും ആ ഒരു കളറും മാറാത്ത വിധത്തിൽ ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഇനിയിപ്പോൾ ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് നല്ലോണം മിക്സായി കഴിഞ്ഞാൽ പിന്നെ ഇതിൽ ചേർക്കുന്നത് പാലാണ്. പാല് തേങ്ങാപ്പാലല്ല, സാധാരണ പാക്കറ്റ് പാലാണ്, മിൽമ പാൽ. അപ്പോൾ ഈ ഒരു കപ്പിലാണ് ഞാനിത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇനി വേണ്ടത് ഇത് വേവാനാവശ്യമായിട്ടുള്ള വെള്ളവും കൂടിയും ചേർക്കണം. അപ്പോൾ നമ്മൾ ഏതൊരു പാത്രത്തിലാണോ പിന്നെ അളവിന് സേമിയ എടുത്തിട്ടുള്ളത് അതിൻ്റെ 2.5 പാത്രം അളവിന്, കാരണം ഒരു കപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ 2.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇതിപ്പം പാലും കൂടി ഒരു കപ്പ് പാല് ചേർത്തോണ്ട് തന്നെ പിന്നെ 1.5 കപ്പ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ പാല് ചേർക്കുമ്പോഴാണ് ഇതിന് പാലും ആ നെയ്യെല്ലാം വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകാൻ അന്നേരം. അതുകൊണ്ടാണ് പാല് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യുക, പക്ഷേ പാലും കൂടി ചേർക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരിക്കും. ഇതിപ്പം നല്ലോണം ഒന്ന് പതച്ച് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു 1-2 മിനിറ്റ് ഇതേപോലെ ഒന്ന് ചെറിയ തീയിലിട്ടിട്ട് ഇതിനൊന്ന് തിളപ്പിക്കണം. കാരണം ഇതിലേക്ക് പച്ചക്കറിൻ്റെ എല്ലാം ആ ഒരു ഫ്ലേവർ ഒന്ന് ഈ പാലിലും വെള്ളത്തിലെല്ലാം ഒന്ന് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു 1-2 മിനിറ്റ് ഇതിനൊന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ടാണ് ഇതിലേക്ക് സേമിയ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ സേമിയ സാധാരണ പായസത്തിൻ്റെ സേമിയല്ല, ഉപ്മാവും കൂടി ഉണ്ടാക്കാൻ പാകത്തിലുള്ള സേമിയ ഉണ്ട്. അതാണ് പിന്നെ ഇതിന് ഏറ്റവും നല്ലത്. അല്ലാണ്ട് മറ്റേ സാധാരണ സേമിയ ആകുമ്പോൾ അതിനൊരു പശപശപ്പുണ്ടാവും. ഇതാകുമ്പോൾ പിന്നെ റോസ്റ്റഡ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ പ്രത്യേകം നമ്മൾ റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ഈ സമയത്ത് ഈ സേമിയ ചേർക്കുന്ന സമയത്ത് തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ. കാരണം ഇത് പെട്ടെന്ന് അടിയിൽ പിടിക്കും. അതുകൊണ്ട് തന്നെ പിന്നെ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെറിയ തീയിലിട്ടിട്ട് ചെറുങ്ങനെ ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ചെറുങ്ങനാന്ന് പറഞ്ഞത് വെറുതെ അല്ല, കാരണം അത്യാവശ്യം ഒന്ന് സ്ലോ മോഷനിൽ തന്നെ ആയിക്കോട്ടെ. കാരണം ഇത് സേമിയ ആയതുകൊണ്ട് പെട്ടെന്ന് ഇത് അടിഞ്ഞു പോകും. ഇതേപോലത്തെ സ്പാച്ചില വെച്ചിട്ട് മിക്സ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ 1-2 മിനിറ്റ് ഈ ചെറിയ തീയിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ പാലും വെള്ളമെല്ലാം ഒന്ന് വറ്റി വരും.
പിന്നെ അല്ലാണ്ട് നമ്മൾ നല്ലോണം തീ കൂട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് അടിയിൽ പിടിക്കുകയും ചെയ്യും. പിന്നെ പാലും ഇതുമെല്ലാം ഉള്ളതല്ലേ, സേമിയ എല്ലാം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടിയിൽ പിടിച്ചു പോകും. അപ്പം വെള്ളം ഒന്ന് വറ്റി വന്നു കഴിഞ്ഞാൽ ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് 1-2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അതിന് ശേഷം വീണ്ടും അടുപ്പ് തുറന്നിട്ട് ഇതിപ്പം 2 ടേബിൾ സ്പൂണ് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും ഇതിലേക്ക് ചേർക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് പൂർണ്ണമാകുന്നുള്ളൂ. കാരണം ഈ പച്ചക്കറിൻ്റെ കൂട്ടത്തിൽ ഈ തേങ്ങയും ഒന്ന് കടിക്കാൻ കിട്ടണം. ആ സമയത്താണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുക. നല്ലൊരു മണം വരുന്നുണ്ട് ഇപ്പോൾ ഈ തേങ്ങൻ്റെതും പിന്നെ നെയ്യിൻ്റെതും എല്ലാം. അപ്പോൾ നെയ്യ് ഞാനിപ്പോൾ മുഴുവനായിട്ട് നെയ്യ് ഒഴിച്ചത് ഇതിന് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ കുറച്ച് നെയ്യ് എടുത്തിട്ട് ബാക്കി ഓയിൽ ചേർക്കുക. പക്ഷേ നെയ്യ് മാത്രമാകുമ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് വരുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയും ചെയ്യാമെന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. എന്നാലും ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് ഇതേപോലെ ആക്കിയിട്ട് ഒന്ന് അടച്ച് വെക്കണം. അത് ഒരു 1-1.5 മിനിറ്റിൻ്റെ അടുത്ത് ഇതാ ഞാൻ നല്ലോണം തീ കുറച്ച് വെച്ചിട്ടാണ് ഉള്ളത് ഇപ്പോൾ. ഇതേപോലെ ആക്കിയിട്ട് ഒന്ന് അടച്ച് വെക്കുക. കാരണം ഒട്ടും അടിയിൽ പിടിക്കാനും പറ്റൂല, വെന്തിട്ട് ഉടയാനും പറ്റൂല. ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഈ ഉപ്മാവ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഒന്നിനോടൊന്ന് തട്ടാത്ത വിധത്തിൽ നല്ല കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അളവെല്ലാം കറക്റ്റ് തന്നെയാണ്, വേവും അത് കറക്റ്റ് പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് വെള്ളം തിളച്ച് വന്ന സമയം വരെ മാത്രം തീ കൂട്ടി വെക്കാൻ പറ്റും. ഈ സേമിയ ഇടുന്ന സമയം മുതൽ തീ നല്ലോണം കുറച്ച് വെക്കുന്ന കാര്യം കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ ഒന്നിനോടൊന്ന് തട്ടാത്ത വിധത്തിലുള്ള, പറ്റിപ്പിടിക്കാത്ത വിധത്തിലുള്ള നല്ല അടിപൊളി സേമിയ തയ്യാറാക്കാൻ വേണ്ടി പറ്റും. ടേസ്റ്റിൻ്റെ കാര്യത്തിലും നല്ല അടിപൊളി തന്നെ. കാരണം സേമിയ കൊണ്ട് ഇത്രയും നല്ല ഉപ്മാവ് അതും വെജിറ്റബിൾ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് ഇത് കഴിച്ച് നോക്കുമ്പോൾ മനസ്സിലാകാൻ. കാരണം അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയെല്ലാം ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank.